ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥ രാത്രി പത്ത് മണിക്കത്തേക്ക് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. എന്തൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ. അഷിത കുറച്ച് ദേഷ്യത്തിലാണ്. അങ്ങനെ ദേഷ്യപ്പെടാതിരിക്കും, കാരണം ഇവർ ഒരു മകളെ കെട്ടിച്ചു വിട്ടു, അഷിതയെ കെട്ടിച്ചു വിട്ടു, എന്നിട്ടൊന്നും അന്വേഷിക്കുക പോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ രണ്ട് പെൺമക്കളെ വലുതാ വളർത്തി വലുതാക്കിയ ഈ അച്ഛനും അമ്മയും പിന്നെ ഇഷിത തൊട്ടടുത്തുണ്ട്, ഇഷിത എന്നും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ അഷിത ആരുമല്ലേ? ആ പെണ്ണ് പറയുന്നതിലും കാര്യമുണ്ടേ. കാരണം ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഡെയിലി ഒരു കോൺവെർസേഷനൊക്കെ ഉള്ള മക്കളും അമ്മമാരും അച്ഛന്മാരും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അറിയുകയും ചെയ്യൂലോ. ഇതിപ്പോൾ അന്വേഷിക്കുകയോ ചോദിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല എന്ന് അഷിത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവും ഉണ്ടാകും. അല്ലെങ്കിൽ അഷിതയുടെ ആ മനസ്സിൻ്റെ, അല്ലെങ്കിൽ അഷിത ഇത്രയ്ക്കധികം ദേഷ്യപ്പെടാൻ കാരണവും അത് തന്നെയായിരിക്കാം. മാത്രമല്ല ഇഷിതയും സാധാരണ സിസ്റ്റേഴ്സൊക്കെ എല്ലാ ദിവസവും വിളിക്കാറുള്ളതാണ്. അങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അഷിത ഇഷിതയോട് പറയേണ്ടതാണ്, അതും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും അതിലൊരു റോങ് ഉണ്ട്. താൻ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോരുകയാണ് എന്ന പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ അഷിത. ഇത് കേട്ട് നമ്മൾ മാഷും അതുപോലെ പ്രിയാമണിയൊക്കെ ഞെട്ടുക, നീ എന്താ ഈ പറയുന്നത്? കുഞ്ഞില്ലേ, സൂരജില്ലേ, മഹേശ്വരനെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ വിവാഹം കഴിച്ചതല്ലേ മഹേശ്വരനെ, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? അപ്പോൾ മഹേശ്വരനെ ഈ ഒരു രീതിയിലാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ചക്കയൊന്നും അല്ലല്ലോ തുളച്ച് നോക്കാനായിട്ട്. അതുകൊണ്ട് ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീർന്നു. ഇനിയും എത്രയോ നാൾ ഞാൻ സഹിച്ചും ക്ഷമിച്ചും നിന്നു. എനിക്ക് വേണ്ടിയിട്ടൊരു വാക്ക് സംസാരിക്കാൻ പോലും ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എനിക്ക് വേണ്ടി ഞാനെങ്കിലും സംസാരിക്കണം, എനിക്ക് വേണ്ടി ഇനി എനിക്ക് ജീവിക്കണം. അത് അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. അപ്പോഴേക്കും മാഷ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. എത്ര നാൾ ഈ അഡ്ജസ്റ്റ്മെൻ്റ് അല്ല ജീവിതത്തിൽ വേണ്ടത് അച്ഛാ. അച്ഛൻ അതറിയാവുന്നതല്ലേ, അഡ്ജസ്റ്റ്മെൻ്റ് ആണോ ജീവിതത്തിൽ വേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്? അതില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. ഒന്നെങ്കിൽ ഞാൻ ഇത്രയോ നാളും എല്ലാം സഹിച്ചും ശ്രമിച്ചും ജീവിച്ചതിന് കാരണം മഹേഷ് ചേട്ടൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ തന്നെയാണ്. പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ. അമ്മ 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 അമ്മ, എനിക്ക് ആ മനസ്സ് മനസ്സിലാവും. എന്നിട്ടും എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, അതെനിക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈഗോയാണ് മഹേഷേട്ടൻ്റെ മുമ്പിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എനിക്കെന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം അത് നോക്കിയേ കഴി തീരൂ. ഈ സമയത്താണ് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ചേച്ചിയെ കണ്ട് ഓടിച്ചെന്ന് ഇഷിത, ആഹാ ഇതെപ്പോ വന്നു ചേച്ചി എന്ന് ചോദിച്ചു വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുചിത്രയും വന്നു കേട്ടോ. ആ ഇതെന്താ പുതിയൊരു ഒരു മുന്നറിയിപ്പും ഇല്ലാത്തൊരു വിസിറ്റ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിടങ്ങോട് എന്നും പറഞ്ഞ് അഷി ഇഷിതയെയും തള്ളി മാറ്റി സുചിത്രയും ചോദിക്കുന്നതിനൊന്നും വ്യക്തമായ മറുപടിയൊന്നും കൊടുക്കാതെ അഷിത ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പതുക്കെ ഇഷിത പ്രിയാമണിയോട് ഉം എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ, വലിയ പ്രശ്നം മോളെ എന്നും പറഞ്ഞുകൊണ്ട് അഷിത പിന്നെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എത്രത്തോളം പോകുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എല്ലാവരും മൗനം പാലിച്ചിങ്ങനെ നിൽക്കുകയാണ്.
അഷിത. എന്നിട്ട് ഇഷിതയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, എന്തെന്താ നിനക്ക് ഡ്യൂട്ടി ഒന്നുമില്ലല്ലോ, ഇല്ലായിരുന്നോ? നീ വലിയ ഡോക്ടറല്ലേ, സ്വന്തമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുകയും സ്വന്തമായിട്ട് വ്യക്തിത്വമുള്ള ധൈര്യശാലിയായ എന്തും ചെയ്യാൻ തയ്യാറുള്ള ഒരു ഡോക്ടറാണല്ലോ നീ എന്നൊക്കെ ഇങ്ങനെ പറ കുത്തി കുത്തി വർത്താനം പറയാ കേട്ടോ. അല്ല, സുചിത്രയുടെ പുതിയ ജോലിയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് സുചി സുചിത്ര പറഞ്ഞു, കൊള്ളാം, ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ട്, ഒരു ആത്മവിശ്വാസമൊക്കെ വന്നിട്ടുണ്ട്. ഓ, എല്ലാവർക്കും ഉണ്ടല്ലേ, പിന്നെ എനിക്കങ്ങനെ ഒരു ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിച്ചിരി കുറവായിരുന്നു ആത്മവിശ്വാസം. എന്തായാലും ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പം, എനിക്കും എനിക്കും ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം എന്താ ചേച്ചി, എന്താ പ്രശ്നം, എന്താ ചേച്ചി ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തെങ്കിലും പരിഭവമാണോ എന്ന് ചോദിച്ചു. ആശ ചേച്ചിക്ക് എന്തോ പരിഭവമുണ്ട്, മനസ്സിനി അമ്മയോടോ മഹേശ്വരനോടോ പിണങ്ങിയെങ്ങാണ്ട് വന്നിരിക്കുന്നതാ. അത് രണ്ടു ദിവസം കഴിയുമ്പോൾ സെറ്റാകും. അങ്ങനെ രണ്ടു ദിവസം കഴിയുമ്പോൾ സെറ്റാകുന്ന പിണക്കമൊന്നും അല്ല ഇത്. അപ്പം മാഷും പറഞ്ഞു ഇത്തിരി സീരിയസ് ആണ് എന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് പരിഹരിക്കാം, മഹേശ്വരനെ നമുക്ക് വിളിക്കാം ഇങ്ങോട്ട് എന്നൊക്കെ ഇഷിത പറഞ്ഞപ്പോൾ മഹേശ്വരനെ വിളിക്കുമോ എന്താന്ന് വെച്ച് ചെയ്തോ, നിങ്ങൾ കെട്ടവനും മഹേഷും നീയും കൂടെ അഭിനയം കാഴ്ചവെക്കുമോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ആ തീരുമാനത്തിൽ ഉറച്ച് മാത്രമേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. ഇനി അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പിന്നെ സൂരജ്, ഞാനിപ്പം വന്നത് നിനക്ക് ചിപ്പിയുടെ സ്കൂളിൽ സൂരജിനൊരു അഡ്മിഷൻ എടുത്തു തരാൻ പറ്റുമോ? അപ്പോൾ അഷിത എന്തൊക്കെയാണ് ചോദിക്കുന്നത്, അവിടുന്ന് ചിപ്പിയുടെ സ്കൂളിലേക്ക് പോകാന്ന് പറഞ്ഞത് കുറച്ച് ദൂരെയല്ലേ? ആ, അതൊക്കെ ശരിയാ, പക്ഷെ നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ നിൽക്കത്തില്ല. ഞാൻ ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ബാധ്യതയാകുന്നൊക്കെ ഒരു വിചാരമുണ്ടെങ്കിലേ അത് വേണ്ട. ഇവിടെ നിന്നല്ല, ഞാൻ നിങ്ങൾക്കിനി ഒരു ബാധ്യതയാവില്ല. കാരണം എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഇൻഡിപെൻഡൻ്റ് ആകാൻ പറ്റുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. എന്നും അടിമയായിട്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ, ആരുമില്ലാതെ. ഏ അടിമയായിട്ട് ജീവിച്ചിട്ടുണ്ട്, അത് സ്നേഹം കിട്ടുമെന്ന പ്രതീക്ഷയിൽ, എന്തെങ്കിലും നേരെയാകുമെന്ന പ്രതീക്ഷയിൽ. പക്ഷെ അതൊന്നും ഇല്ലാന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി കഴിഞ്ഞു. ഇനി ഇങ്ങനൊരു ജീവിതം എനിക്ക് വേണ്ട എന്ന് തന്നെ പറഞ്ഞ് ആർക്കും ഒരു ബാധ്യത ഞാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത അവിടെ അഷിത അവിടെ നിന്ന് ഇറങ്ങി പോവുക കേട്ടോ. ഇത് കുറച്ച് പ്രശ്നമാണല്ലോ അച്ഛാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തോ തെറ്റിദ്ധാരണകളൊക്കെ അഷിതയുടെ മനസ്സിൽ. മാത്രമല്ല മഹേശ്വരനാണെങ്കിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട്. ഒന്ന് നീ ഒന്ന് സംസാരിച്ച് നോക്ക്. ആ ഞാൻ സംസാരിക്കാം, മഹേശ്വരനെ വിളിച്ച് ഞാൻ സംസാരിച്ചോളാം. അപ്പോൾ വിളിച്ച് സംസാരിക്കുന്ന സംസാരിക്കുന്നതിൽ നല്ലത് ഒന്ന് പോയി കാണുന്നതാണ്. പറ്റുമെങ്കിൽ മഹേഷിനെയും കൂട്ടിക്കോ. ഏയ് മഹേഷിനിപ്പോൾ കുറച്ച് വയ്യായികയൊക്കെയാണ്. എന്ത് വയ്യായിക, എന്ത് പറ്റി? അപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷനും കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, ഞാൻ പോയി ചോദിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആകാശമുണ്ടല്ലോ, ആകാശ് വിനോദിനെ കൂടെ നിർത്തണം. മന്ത്രി വേറെ, മന്ത്രിയും ആകാശും വിനോദും തമ്മിലുള്ളൊരു കൂട്ടുകെട്ട് വേറെ, ആകാശും വിനോദും തമ്മിലുള്ളൊരു കൂട്ടുകെട്ട് വേറെ. അപ്പം വിനോദിനെ വിളിച്ചിരിക്കുകയാണ് ഒരു ട്രീറ്റ് കൊടുക്കാനായിട്ട്. ആകാശും വിനോദും തമ്മിൽ ഒരു രഹസ്യ സന്ധി ഉണ്ടാക്കി ആ ഈ വിനോദിനെ ഒന്ന് കൂടെ നിർത്തണം, അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പം വിനോദ് വന്ന വഴി ആകാശിനെ കെട്ടിപ്പിടിക്കുകയും ആ ഒരു സന്തോഷം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം വിനോദിന് ആകാശിനോട് വലിയ വെറുപ്പൊന്നും ഇല്ല എന്ന് മനസ്സിലാകുകയാണ്. മാത്രമല്ല രചനയും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല കേട്ടോ, ആ വീട്ടിലെ ഒരു അംഗമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, എന്നിങ്ങനെ ഒരു അനിയനുണ്ടെന്ന് ഞാൻ അറിഞ്ഞ് കേട്ടിരുന്നു എന്നൊക്കെ രചന ഇങ്ങനെ പറയാണ് കേട്ടോ.
അറിയായിരിക്കുമല്ലോ അല്ലേ, ഞാനാണ് മഹേഷിൻ്റെ ആദ്യ ഭാര്യ. അപ്പം ആ ആകാശ് അത് പറഞ്ഞിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് രചന ഇങ്ങനെ ആകാശ് നോക്കുക. അപ്പോൾ ഒരു കാഷ്വൽ ടോക്കിലൂടെ ഒരിട ഒരു സമയത്ത് പറയേണ്ടി വന്നതാണ്, അന്ന് നമുക്ക് ഈ കഥകളൊന്നും അറിയില്ലല്ലോ. എന്തായാലും രചന എന്നിട്ട് ഈ മഹേഷിൻ്റെ കുറ്റങ്ങൾ തന്നെ കേട്ടോ പറയുന്നത്. അപ്പം എന്തായിരുന്നു മഹേഷും ഇത്ര നാളും ഈ വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കാനൊരു കാരണം? മാത്രമല്ല മഹേഷുമായിട്ട് എന്തോ കശപിശയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നു എന്നൊക്കെ രചന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകാശും പറഞ്ഞു ശരിയാണ്, അപ്പോൾ ശത്രുവായിരുന്നല്ലേ? ആ ശത്രുവാണ് എന്നിങ്ങനെ പറയുക. ശത്രുവാണല്ലേ എന്ന് ചോദിച്ചേ. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു ശത്രുവായിരുന്നു. അപ്പോൾ ഇപ്പം ശത്രുവല്ല എന്ന് അതിനകത്തൊരു ധ്വനി ഉണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ആ മഹേഷ് അങ്ങനെയാണ്, മഹേഷ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് മാത്രമല്ല നമ്മുടെ രചന മഹേഷിനെ ശരിക്കും താഴ്ത്തി കിട്ടുന്ന രീതിയിൽ തനിക്ക് തനിക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ, താനൊന്നൊരു സ്ത്രീയെ മഹേഷ് താഴെ ചിട്ടി ചവിട്ടി കൂട്ടിയതും തന്നെ ഒരുപാട് ഉപദ്രവിച്ചതും ഗർഭിണിയായിരുന്നപ്പോൾ പോലും തനിക്കൊരു സമാധാനം തരാത്തതും ആ കുടുംബത്തിലെ അമ്മയും അച്ഛനും എല്ലാവരും ചേർന്നിട്ട് ഇവിടെ പീഡിപ്പിച്ചതും അങ്ങനെ ഒരുപാട് കള്ളക്കഥകൾ ഇങ്ങനെ പറഞ്ഞു ഒപ്പിക്കുക കേട്ടോ. കുറെ കഴിഞ്ഞപ്പോഴേക്കും വിനോദിന് ദേഷ്യം വന്നു. നിർത്തടി എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ചാടി എഴുന്നേറ്റു. നീ സംസാരിക്കുന്നത് എൻ്റെ ഏട്ടനെക്കുറിച്ചാണ്, എൻ്റെ അച്ഛനെക്കുറിച്ചാണ്, എൻ്റെ അമ്മയെക്കുറിച്ചാണ്. നീ എന്താ വിചാരിച്ചത് ഞങ്ങളിപ്പോഴും ശത്രുക്കളാണെന്നോ? ഒരിടയ്ക്ക് മദ്യലഹരിയിൽ ഞാൻ ഈ പറയുന്ന അല്ലെങ്കിൽ ലഹരിക്കടിമയായി ഞാൻ അവരെ ശത്രുവായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഏട്ടൻ എനിക്കെന്നും ദൈവതുല്യം തന്നെയാണ്. അതെ, എൻ്റെ ഏട്ടൻ എത്ര കഷ്ടപ്പെട്ട എന്നെ പഠിപ്പിച്ചെന്നറിയാവോ? എൻ്റെ കുടുംബം നോക്കിയെന്നറിയാവോ? ഏട്ടൻ്റെ ആ ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ ഏട്ടൻ ഞങ്ങളെ നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാര്യയും കുഞ്ഞിനെയും നോക്കില്ല, നോക്കും എന്ന് പൂർണ്ണ വിശ്വാസം ഞാൻ ഞങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്. പിന്നെ നിനക്ക് വേണ്ടത് ഇതായിരുന്നില്ല. എൻ്റെ ഏട്ടനെ പോലെ ഒരു കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനെ ആയിരുന്നില്ല നിനക്ക് വേണ്ടത്. നിനക്ക് വേണ്ടത് പണവും ആർഭാടവും മദ്യവും വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിൽ ആഡംബരമായിരുന്നു നിനക്ക് വേണ്ടതെന്ന് എനിക്കറിയാം. പിന്നെ ഇതല്ല, ഇപ്പോൾ ആകാശിനതില്ലെങ്കിൽ നീ അടുത്തയാളുടെ കൂടെ പോകുന്നു എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എൻ്റെ ഏട്ടനെ കുറ്റം പറയാൻ നീ ആളല്ല എന്നും പറഞ്ഞു. മാത്രമല്ല ഇപ്പം വന്ന ഇഷിത തന്നെയാണ്, എന്തുകൊണ്ടും ഇഷിത തന്നെയാണ് എൻ്റെ ഏട്ടന് ചേർന്ന ഭാര്യ, അവരെ സംരക്ഷിക്കാൻ ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിനോദ് അവിടെ നിന്നും അങ്ങ് പോകുന്നത്. ഞെട്ടിപ്പോയി നമ്മുടെ ഈ ആകാശും രചനയും ഒക്കെ. എന്തായാലും ഇഷിത ലേലത്തിൽ പിന്നെ പിന്മാറാൻ കാരണം എന്തോ ഒന്നുണ്ട് എന്ന് രാമനാഥന് മനസ്സിലായി. ആ പ്രോപ്പർട്ടിക്ക് അത്ര വിലയില്ലെന്നാണ് ഇഷിത പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. വെറുതെ ഇഷിത ഒരു കാര്യം പറയില്ല. ഇഷിത ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടാവും. ആ കാരണം നീ കണ്ടുപിടിക്കുക, അപ്പം നിനക്ക് ഇഷിതയോടുള്ള പിണക്കം മാറിക്കോളും എന്ന് രാമനാഥൻ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ രാവിലെ നിങ്ങളിലേക്ക് എപ്പിസോഡ് എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക. Thank you.